കൃഷ്ണ ഭഗവാനെ, അടിയന് ഉണ്ണിയായി അങ്ങ് മാത്രം മതി, വേറെ ഈ ലോകത്ത് യാതൊന്നും വേണ്ട. ആ തിരുമുടിയിൽ ചൂടിയ മയിൽപ്പീലിയും പുഞ്ചിരി തൂകുന്ന മുഖവും മഞ്ഞപ്പട്ടുടയാടകളും കാൽത്തളകളുടെ ശബ്ദവും പൊന്നോടക്കുഴലിന്റെ നാദവും, കണ്ണാ എന്റെ മണിവർണ്ണ, ഈ ഉള്ളവന്റെ ഉള്ളിൽ ഇതല്ലാതെ മറ്റൊന്നും ഇല്ലേ ഇല്ല. Krishna Guruvayoorappa, Krishna Guruvayoorappa, Krishna Guruvayoorappa, Krishna Guruvayoorappa, Krishna Guruvayoorappa, Krishna.
വരൂ, നേരം വളരെയായി, വന്നു കിടക്കൂ.
ഇത് തന്നെ ഒരു സായുജ്യമല്ലേ സാവിത്രി? ഭഗവാനോട് എത്ര പറഞ്ഞാലും മതിയാകുന്നില്ല. നോക്കൂ ആ പുഞ്ചിരി.
മതി, നാളെയും ആകാമല്ലോ.
ഒരു നിമിഷം പോലും ഭഗവാന്റെ മുമ്പിൽ നിന്ന് മാറാൻ തോന്നുന്നില്ല. ഒരു ദുഃഖവുമില്ല, പരമാനന്ദം. പോയി കിടന്നോളൂ, എനിക്ക് ഉറക്കമേ വേണില്ല. പൊയ്ക്കോളൂ. ഭഗവാനെ കൃഷ്ണ, പരമ്പൊരുളായ അങ്ങയുടെ പാദാംബുജങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു.
സന്താനം ഉണ്ടാകണമെന്നല്ലേ ഉള്ളൂ. ഒരു പുത്രകാമേഷ്ടിയാകാൻ തന്നെ അങ്ങോട്ട് നടത്തിയാലോ? ചെലവ് ശരിയാവും.
അത്രയൊന്നും ഇല്ലെങ്കിലും മേലൂരില്ലത്ത് തിരുമേനി ഹോമം നടത്തിയാൽ ഫലം ഉണ്ടാവും നിശ്ചയ. പലയിടത്തും അനുഭവം കണ്ടിട്ടുള്ള.
സംശയിക്കണ്ട, തിരുമേനി അവിടം വരെ ഒന്ന്. ആയിക്കോട്ടെ, നോം നേരിട്ട് എന്ന് ക്ഷണിക്കണമെന്നല്ലേ ഉള്ളൂ. പുറപ്പെട്ടോളൂ. നോം പുറപ്പെടായി കേട്ടോ. ആ, ശകുനം നന്നല്ലേ നോക്കൂ. അതെ അതെ. ആ, എന്നാ വൈകിക്കണ്ട. അകത്തുള്ളവരോടാ. നോം ഇച്ചി വൈകിയാലും വിഷമിക്കണ്ട കേട്ടോ. നടന്നോളൂ.
ഭഗവാനെ കൃഷ്ണ. മാളു,
എന്തമ്മേ?
ഇന്ന് ജന്മാഷ്ടമിയാണ്. ഹാവോ, ഗുരുവായൂർ ഇന്ന് എന്ത് ആഘോഷമായിരിക്കുമെന്നു. നീ പൂജയ്ക്കെല്ലാം ഒരുക്കിയിട്ടില്ലേ?
പൂ പൊട്ടിച്ചിട്ടില്ല, ഇപ്പൊ എടുത്തു തരാം.
ഇന്ന് ആ നടക്കിൽ ചെന്ന് നിൽക്കുമ്പോൾ വന്നത് എവിടെ നിന്നാണെന്ന് പോലും നമ്മൾ മറക്കും. എല്ലാം മംഗളമായി ഭവിച്ചാൽ ഒരിക്കൽ ഞാൻ തമ്പുരാനോടൊപ്പം ജന്മാഷ്ടമി നാളിൽ തന്നെ ആ നടക്കിലെത്തും.
എന്തിനാണമ്മേ ഹോമം കഴിക്കുന്നത്?
ആര്?
തമ്പുരാൻ നമ്പൂരിശിനെ വിളിക്കാൻ പോയത് ഇവിടെ ഹോമം നടത്താനല്ലേ?
അതോ, അത് ഇല്ലത്തൊരവകാശം ഉണ്ടാവണ്ടേ, അതിനാ.
അതിന് ഹോമം കഴിച്ചാ മതിയോ?
നീ നിന്റെ ജോലി നോക്ക്, ഞാനിതാ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞു.
അമ്മേ, അമ്മേ,
എന്താ മാളു, എന്താ ഉണ്ടായേ?
പോകുന്ന വഴി വലിയ തമ്പുരാൻ.
തമ്പുരാൻ എന്തു പറ്റി?
തമ്പുരാൻ പോയമ്മേ.
എന്ത്? ഇല്ല. കൃഷ്ണ, എന്റെ ഗുരുവായൂരപ്പ, ഈ മാങ്ങല്യം എനിക്ക് വിധിച്ചിട്ടില്ലേ? വിധിച്ചിട്ടില്ലേ?
ഭഗവാനെ, അടിയനിപ്പോ അശേഷം ദുഃഖമില്ല. മനസ്സിൽ എപ്പോഴും അങ്ങയുടെ രൂപം മാത്രം. കണ്ണ, ഭഗവത് ചിന്ത എല്ലാ വേദനകളെയും ഇല്ലാതാക്കുന്നു. ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും ദുഃഖമകറ്റുന്ന സച്ചിദാനന്ദ, ഈ ദാസനെ അനുഗ്രഹിക്കണമേ.
തൊഴുതോളൂ.
കൃഷ്ണ
തരൂ,
രക്ഷിക്കണേ. നാരായണ നാരായണ കൃഷ്ണ ഭഗവാൻ കൃഷ്ണ.
അവിടെ നിൽക്കൂ, തൊഴുതോളൂ.
പരബ്രഹ്മ ചൈതന്യമല്ലേ ആ ഗർഭഗ്രഹത്തിൽ മുക്തിയുടെ വാതിലും തുറന്നുവിട്ടുകൊണ്ട് നിൽക്കുന്നത്? കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ, മനസ്സിൽ ആ രൂപം അങ്ങ് തെളിഞ്ഞു നിൽക്കും.
എല്ലാം കാണുന്നുണ്ടോ ഇത്തിരി? സ്വയം ചൈതന്യബിന്ദുരമായ ആ വിഗ്രഹത്തിന്റെ മാസ്മര ശക്തിയിൽ എല്ലാം എനിക്ക് കാണാം. ഭഗവാനെ,
സകല ചരാചരങ്ങളെ നിയന്ത്രിക്കുന്ന അങ്ങയോട് അടിയനൊന്നു മാത്രമേ അപേക്ഷിക്കുവാനുള്ളൂ. ഈ കണ്ണുകൾക്ക് കാഴ്ച നൽകണേ Krishna Guruvayoorappa.
ഇവിടെ കാണാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അച്ഛനോട് ഏകാദശി തൊഴാനെന്ന് പറഞ്ഞ് ഇത്ര ദൂരം വന്നത്.
ഏകാദശിക്ക് വന്നു തൊഴുതാൽ സമസ്ത അപരാധങ്ങളും ക്ഷമിച്ച് അനുഗ്രഹിക്കും.
അനുഗ്രഹം വാങ്ങാനാണ് ഞാൻ വന്നത്. ഇനി താമസിക്കണ്ട, അച്ഛനോട് വന്ന് വിവരം പറയൂ.
ശാരദയെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള തീരുമാനവുമായിട്ടായിരിക്കും ഞാനിനി അങ്ങോട്ട് വരിക.
അകമ്പടിക്കാർ കാത്തു നിൽക്കുന്നു. ഞാൻ പോയി വരട്ടെ.
കൃഷ്ണ ഭഗവാനെ രക്ഷിക്കണമേ.
പെണ്ണ് ചോദിക്കാൻ കണ്ട സ്ഥലം അത് നീ. ഈ തറവാടിനെ പറ്റി നിനക്കറിയോ? കൊല്ലിനും കൊലയ്ക്കും ഒരു അധികാരമുള്ളവരാണ്. നിനക്ക് കുലമഹിമയുണ്ടോ? നാട്ടിൽ നിന്റെ അച്ഛൻ സ്ഥാനമെന്ത്?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്.
ആർക്ക്? എന്റെ മകൾ ശാരദയ്ക്ക് നിന്നെ ഇഷ്ടാണെന്നോ? മര്യാദകേട് ഒരിക്കൽ പറഞ്ഞത് ഞാൻ ക്ഷമിച്ചു. ഇഷ്ടാണത്രേ. മേലാലിക്കാര്യം പറഞ്ഞ് നടക്കുന്നതായിട്ട് അറിഞ്ഞാൽ കുഞ്ചായരാരാണെന്ന് നീയും നിന്റെ വീട്ടുകാരും അറിയും.
ഞങ്ങൾക്ക് പണമില്ലെന്നേ ഉള്ളൂ.
ബാക്കിയെല്ലാം തികഞ്ഞവരാണല്ലോ. ഇനി നീ പണക്കാരനായാൽ പോലും കുഞ്ചുനായരുടെ മകൾക്ക് പുറ കൊടുക്കാൻ നീ യോഗ്യനല്ല. പണത്തിന്റെ കുറവുള്ളത്രേ. നാണവും മാനവുമില്ലാത്ത ജന്മം.
ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടില്ലല്ലോ. ഈ നടയിലെത്തി ദുഃഖം പറഞ്ഞിട്ടുള്ള ആരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാതിരുന്നിട്ടില്ല. ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി.
വരൂ നാരായണ, പോകാം.
ഇനി ഇല്ലത്തേക്കില്ല. അനാഥരക്ഷകനായ ഗുരുവായൂരപ്പനെ തന്നെ ശരണം പ്രാപിക്കാൻ ഞാൻ ഉറച്ചു. ഭഗവാനെ തന്നെ നിരന്തരം ചിന്തിക്കണം.
നിർബന്ധം അരുത് നാരായണ.
അങ്ങ് പോയിക്കോളൂ.
വയ്യാണ്ടിരിക്കെ നിന്നെ ഒറ്റയ്ക്കിട്ട് പോവുകയെ. കൃഷ്ണ കൃഷ്ണ.
പ്രാപഞ്ചിക ദുഃഖ വിനാശത്തിന് വേണ്ടി നിലകൊള്ളുന്ന പരബ്രഹ്മമൂർത്തിയായ ഗുരുവായൂർനാഥന്റെ മുമ്പിൽ മറ്റാരും എനിക്ക് തുണയായി വേണ്ട. ഭഗവാനെ കൃഷ്ണ നാരായണ.
പാർവതി, നീ എന്തിനാ എന്റെ കണ്ണുപൊത്തുന്നത്? പാർവതി, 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 എനിക്ക് നിന്നെ കാണാം പാർവതി, എനിക്കെല്ലാം കാണാം.
എന്താ കാഴ്ച തിരിച്ചു കിട്ടിയെന്നോ? Krishna Guruvayoorappa,
ഞാൻ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരോ വന്ന് എന്റെ കണ്ണുകൾ തടസ്സമായി എനിക്ക് തോന്നി. ഞാൻ കരുതി നീ ആയിരിക്കുമെന്ന്. നോക്കുന്നു, എനിക്കെല്ലാം കാണാം പാർവതി, എനിക്കെല്ലാം കാണാം.
കൃഷ്ണ, എങ്കിൽ മറ്റാരുമല്ല, എന്റെ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ഈശ്വര, എന്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. Krishna Guruvayoorappa.
കൊണ്ടുണ്ണി.
എനിക്കൊരു വൈരമാല കൊണ്ട് തരാമെന്ന് പറഞ്ഞത് മറന്നോ?
ഏയ്, അടുത്ത തവണ ഞാനിവിടെ വരുമ്പോൾ തീർച്ചയായും കൊണ്ടുവരാം.
വരൂ.
ഭാമേ, നാളെ ഗുരുവായൂർ ഏകാദശിയല്ലേ, നമുക്ക് പോകണ്ടേ?
ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്നോട് പറയാതെയല്ലേ പോയത്?
അക്കാര്യം ഞാൻ മറക്കുമോ? ഊണ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പുറപ്പെടണം, അല്ലെങ്കിൽ ഗുരുവായൂർ എത്തുമ്പോൾ രാത്രിയാകും.
ശരി.
ആ, ഏകാദശി തൊഴാൻ പോകുമ്പോൾ നീ സർവാഭരണ ഭൂഷിതയായി കാണാനാണ് എന്റെ ആഗ്രഹം. ആ വൈരമാലയും ധരിച്ച് കല്യാണപ്പന്തലിൽ നിന്ന രൂപം ഇന്നും എന്റെ മനസ്സിലുണ്ട്. അതുപോലെ ഒരിക്കൽ കൂടി എന്റെ ഭാമ എനിക്ക് കാണണം. എന്ത് വേണം?
ഇവളുടെ ആഭരണങ്ങൾ വേണം.
തരാൻ പറ്റില്ല.
അതിന് തന്റെ അനുവാദം വേണ്ട.
എടുക്കടി, എടുക്കടി, എല്ലാം ഊരി എടുക്കടി.
അയ്യോ, പോകരുതേ, പോകരുതേ. Krishna Guruvayoorappa.
ഇരിക്കട ഇവിടെ.
അസലായി നമ്മുടെ പരിപാടി. എവിടെ ആഭരണങ്ങൾ? നിങ്ങളുടെ പങ്ക് തരാം.
പങ്കിടാനോ? എന്ത് പങ്കിടാൻ?
എനിക്ക് ആ വൈരമാല മാത്രം മതി.
ഇതിൽ നിന്ന് ഒരു തരി സ്വർണം പോലും തരില്ല.
മര്യാദ പോലും കാണിച്ചിട്ടുണ്ടല്ലോ.
നീ എന്ത് ചെയ്യടാ?
എന്റെ പങ്ക് മാറ്റി വയ്ക്കണ.
ഓഹോ, പങ്ക് വേണോ?
ആ.
ഇതാ വണ്ടിയിൽ കയറും, ഗുരുവായൂർക്ക് പോകണം.
അദ്ദേഹത്തെ കണ്ടില്ലല്ലോ.
അവിടെ അന്വേഷിച്ചെത്തും, വേഗം കയറും.